Hello guys, welcome back to our YouTube channel. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഈ ഒരു കഫേയിലാണ്. ഇവിടെ ആർട്ടിഫിഷ്യലായിട്ട് മഴ പെയ്യിപ്പിക്കുന്ന ഏരിയയിലാണ് കേട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. നമുക്കത് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം എങ്ങനെ ഉണ്ടാവുന്നത്. നാട്ടിൽ ഇത്രയും മഴ നടക്കുമ്പോൾ നിനക്ക് അവിടെ നിന്നും കൊള്ളാൻ വയ്യാണ്ട് നീ ഇവിടെ ദുബായിൽ വന്നിരിക്കുകയാണോ മഴ കൊള്ളാനെന്ന് ചോദിച്ചേക്കരുത് ആരും. ആർട്ടിഫിഷ്യലായിട്ട് മഴ പെയ്യുമ്പോൾ അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണമല്ലോ. നമുക്ക് ഇവിടെയാണ് കേട്ടോ മഴ വരുന്നതെന്ന് തോന്നുന്നു. അല്ല, കുറച്ച് ഉള്ളിലേക്ക് പോകണം. ഇവിടെയൊക്കെ കുറച്ച് തറ നനഞ്ഞ് നടക്കുന്നുണ്ട്. അവിടെ അവിടെ വേറൊരു വ്ളോഗർ നിന്നിട്ട് വ്ളോഗ് എടുക്കുന്നുണ്ട്. ആ ഒരു വ്ളോഗർ ആരാന്ന് നിങ്ങൾക്ക് നിങ്ങളിൽ എത്ര പേർക്കറിയാം? നിങ്ങൾക്ക് അറിയാമെങ്കിൽ എന്തായാലും ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണേ. ആ വ്ളോഗറിനെ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഇതിനു മുന്നേ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണേ.
എടാ, എന്റെ എന്റെ സ്റ്റാർട്ടപ്പ് കിട്ടുന്നില്ല എനിക്ക്.
ഈ സെലിബ്രിറ്റി ആരാന്ന് നിങ്ങൾക്ക് മനസ്സിലായോ?
Hey guys, welcome back. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
ഓ, അവിടെ ഹേ ഗൈസിൽ എത്തിയതേ ഉള്ളൂ കേട്ടോ.
അങ്ങനെ നമ്മള് സൺഡേ വ്ലോഗ്
അവിടെ ജന്നാക്ക് നാനൂറ് ടേക്ക് എടുത്തിട്ടും റെഡി ആവുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട് ഗൈസ്. ഞാനിപ്പോഴാണ് എൻ്റെ മൈക്കിന്റെ കാര്യം ആലോചിച്ചത്. ഞാൻ ഓൾറെഡി മൈക്കില്ലാണ്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് നോക്ക്, നല്ല രസമുണ്ട് അല്ലേ?
പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞിട്ട് ഇഷ്ടപ്പെട്ടില്ല ഗൈസ്. അപ്പം എന്നോടൊരു സെലിബ്രിറ്റി ഉണ്ട് ഗൈസ്.
ഗ്ലൈസോ?
എല്ലാം കയ്യിൽ നിന്ന് പോക്കാണ്. ഇതാണ് സെലിബ്രിറ്റി. സോ ഡ്രസ് കണ്ടില്ലേ?
ഞങ്ങള് ഞങ്ങള് വ്ളോഗ് എടുക്കുന്നത് എങ്ങനെയാന്ന്
ഞാൻ പറഞ്ഞ ഞാൻ രണ്ടാളും ട്രിപ്പിന് വേണ്ടിയിട്ട് ഒരേപോലെ ട്വിന്നിങ്ങിന് എടുത്തതാണ്. പക്ഷെ ട്വിന്നിങ് ഞാൻ പറഞ്ഞില്ലേ ഈ ബാക്ക്ഗ്രൗണ്ട് നല്ല രസമുണ്ട് എന്നുള്ള എങ്ങനെ ഫീൽ ചെയ്യുന്നത്?
പറ്റിയിട്ടുണ്ട് നമ്മള്. യാ യാ യാ
അങ്ങനെയാണ്.
ഈ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ കാണാൻ വേണ്ടി പറ്റും കേട്ടോ.
മഴ നനയുമ്പോ മഴ നനയുന്നോടൊപ്പം ഞാൻ ഈ സ്ഥലം കാണിക്കും.
അപ്പൊ നമ്മുടെ ഹെസ ബേബി ഇവിടെയൊക്കെ ഇങ്ങനെ കളിക്കാണ്. എ സിയുടെ തണുപ്പ് കൊള്ളാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. ഹെസ ബേബിയുടെ കോസ്റ്റ്യൂം എങ്ങനെയുണ്ട് ഗൈസ്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണേ. ഈ ഒരു കളർ അവൾക്ക് ചേരുന്നുണ്ടോ? ഫസ്റ്റ് ടൈമാണ് അവൾ ഈ ഒരു കളർ യൂസ് ചെയ്യുന്നത് എന്തായാലും.
എനിവേ ഗൈസ്, ഈ ഒരു പൊരി വെയിലത്താണ് നമ്മൾ മഴ നനയാൻ വേണ്ടി വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റും ഗൈസ്. ചൂട് സഹിക്കാൻ വയ്യാത്തത് കൊണ്ട് തന്നെ നമ്മൾ അവിടെ കണ്ടൊരു കഫേ ഉണ്ടായിരുന്നു, ടിം ഹോർട്ടൺസ്. അതിനകത്ത് കയറിയിട്ട് കുറച്ച് ജ്യൂസും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഗൈസ് അപ്പൊ ഗൈസ് എന്നെ ജന്നെ തെറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഞാൻ ഈ ഒരു വൈറ്റ് മാച്ചയാണ് കേട്ടോ വാങ്ങിച്ചത് ടിം ഹോർട്ടൺസിന്ന്. ഇതിൻ്റെ ഒരു ടേസ്റ്റ് വന്നിട്ട് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അടിയിൽ കട്ടൻ ചായ, മേലെ കുറച്ച് പിസ്താഷ്യോ, കുറച്ച് ഫ്ലേവർ. പിന്നെ ഓള് വാങ്ങിച്ചത് വിത്ത് ബബിൾസ് ആണ്. ഇത്
ഞാൻ വാങ്ങിച്ചത് മാംഗോ ഫ്ലേവർ ആണ്. മാംഗോ ഫ്ലേവർ
വിത്ത് മാംഗോ ഫ്ലേവർ ആണ് കേട്ടോ മാച്ച. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത് ഗൈസ്, ജന്നൻ്റെത് നല്ല ഫ്ലേവർ വിത്ത് ഫ്ലേവർ ഒക്കെ ഉള്ളതാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് സോൺ ഔട്ടായി പോകാനുള്ള കാരണം ആ കുരിപ്പ് അവിടെ നിന്ന് എന്തൊക്കെയോ ഓർഡർ ചെയ്ത് വാങ്ങിക്കുന്നുണ്ട്. നേരത്തെ ഒരു ഐറ്റം ഇവിടെ വാങ്ങിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്, പക്ഷെ അത് കഴിച്ചിട്ടില്ല. അതിവിടെ ഉണ്ട്, നോക്കൂ. അത് ഹണിയാ, ഹണി കോട്ടഡ് ആണ്. ഹണി.
ആ ഹണി ആയതുകൊണ്ടാ.
ഉം ഇനി അത് അടുത്ത സാധനം നോക്കി അവിടെ വെള്ളം ഇറക്കുന്നുണ്ട്. വാങ്ങിച്ച ഒന്നും അവള് കഴിച്ചിട്ടില്ല കേട്ടോ. എനിവേ, സോ മഴ വരാൻ ഇനി കുറേ ടൈം എടുക്കും. അതുകൊണ്ട് തന്നെ ഞങ്ങളിവിടെ കുത്തിയിരുന്ന് വെയിറ്റ് ചെയ്യാണ്. അപ്പൊ ഗൈസ്, മഴ പെയ്യാൻ പോവാണ്. ഇടിയും മിന്നലിന്റെ ഒക്കെ സൗണ്ട് കേട്ടു തുടങ്ങി. അയ്യോ പെയ്യുന്നുണ്ട് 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 ഗൈസ്, പെയ്യുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ചെറിയ രീതിയിലേ പെയ്യുന്നുള്ളൂ, നനയുന്ന പോലുമില്ല.
ഫൈനലി ആ ഒരു മഴയത്ത് ആ ഒരു കറക്റ്റ് സമയത്ത് ഇക്കു ഓഫീസിൽ നിന്ന് വന്നതുകൊണ്ട് തന്നെ എനിക്കും ജന്നക്കും നന്നായിട്ട് മഴ എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. Because ഹെസലിനെ ഇക്കു എടുത്തുകൊണ്ട് പോയാലാണ് എനിക്കും കൂടി മഴ നനയാൻ വേണ്ടി പറ്റുക. ഇല്ലെങ്കിൽ ഫസ്റ്റ് ഷോട്ടിലെ മഴ നനച്ചിൽ അവൾ നനയട്ടെ, സെക്കൻഡ് ഷോട്ടിലെ മഴ നനച്ചിൽ ഞാൻ നനയട്ടെ എന്ന് വിചാരിച്ചിട്ടിങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു ഞങ്ങൾ രണ്ടാളും. എനിവേ, ഇക്കു ഓഫീസ് വിട്ടിട്ട് നേരെ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കറക്റ്റ് നാലര ആകുമ്പോൾ ഇവിടെ എത്തണേന്ന്, അതേപോലെ തന്നെ നാല് ഇരുപത്തൊമ്പതായപ്പോൾ ഇക്കു അവിടെ ലാൻഡ് ചെയ്തു ഗൈസ്.
ഇങ്ങട് വാ. അയ്യോ, എന്റെ മേക്കപ്പ്, എന്റെ ഐലൈനർ, എന്റെ ഐഷാഡോ. നാട്ടില് മഴ കൊള്ളുന്ന
ഫീലുണ്ട് കേട്ടോ. ഞാനിനി മഴ മതിയാക്കാന്ന് വിചാരിച്ച് കൊണ്ടത്. കുറച്ചേറെ നനഞ്ഞാലേ നമുക്ക് പറ്റത്തില്ല ഹെസ ബേബിനെ എടുക്കുന്നോണ്ടേ. സോ എന്താ പറയണ്ടേക്കു? എന്ത് പറയാനാ പറഞ്ഞേക്കു? ആ ഇക്കു പറയല്ലേ കുറുക്കന്റെ കല്യാണം എന്ന് പറഞ്ഞാൽ മതി. കാരണം വെയിലത്ത് മഴ പെയ്യുന്നുണ്ട്. ഇക്കുഞ്ഞ് ഇങ്ങനത്തെ ഓരോരോ പഴഞ്ചൊല്ലുകളെ. മഴ തീർ എന്തായാലും
നിന്ന് കൊടുക്കും.
അളിയ ഞമ്മളെ വണ്ടി കേട്ടണ്ട.
ജൻ ജൻ അടിപൊളി.
ഇത് ഒറിജിനൽ മഴയാണോ?
മഴ പെയ്യുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പൊ ഇവിടെ ഇവിടെ ഒരാള് ഫുള്ള് നനഞ്ഞു ഒളിച്ചു.
ഒറിജിനൽ മഴയല്ല, ഇത് ആർട്ടിഫിഷ്യൽ ആണ്, ആർട്ടിഫിഷ്യൽ റെയിൻ ആണ്. അപ്പൊ ഇത് എവിടുന്നാ വരുന്നതെന്ന് അറിയോ?
ആർട്ടിഫിഷ്യൽ ആയിട്ട് അവര് പെയ്യിപ്പിക്കുന്നയാ.
നമ്മൾ ഈ കാണുന്ന ചുറ്റുവട്ടാറുണ്ട്, ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾ കാണുന്നുണ്ടോ? ഇവിടേക്ക് എവിടെ നിന്ന് കഴിഞ്ഞാലും നല്ല രീതിയിൽ മഴ കൊള്ളും.
മഴ കൊള്ളും.
ഇത് എവിടെന്നാ ഈ മഴ വീഴുന്നെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഈ മഴ വരുന്നതെല്ലാം ഈ ഒരു ലൈനിലൂടെയാണ് കേട്ടോ. ഈ ഒരു ബ്ലാക്ക് കളർ ലൈൻ കാണുന്നുണ്ടല്ലോ നിങ്ങള്, അതിലാണ് ഈ ഒരു മഴ ഫുള്ള് പെയ്യുന്നത്. ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് കാണാൻ എന്ത് രസാന്നറിയോ? നല്ല അടിപൊളിയായിട്ട് ഫോട്ടോസും വീഡിയോസും ഒക്കെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഞാൻ റീലിട്ട് തകർക്കും.
എന്ത് ഭംഗിയുള്ള ബാക്ക്ഗ്രൗണ്ടാ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു സ്ഥലം. വരാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു ലൊക്കേഷനിൽ വരണം. ഇത് sharjahയിലാണ് കേട്ടോ ഇതിന്റെ ലൊക്കേഷൻ വന്നിട്ട്. കമോൺ ഇവിടെ കം ടു മീ.
നോക്കിക്ക് എന്തോരം നനഞ്ഞെന്ന്.
ഞാൻ നന്നായി നനഞ്ഞു. ഞാനിവിടെ പാവാടയൊക്കെ പൊക്കി പിടിച്ചിട്ട് ഛെ, അതൊന്നും പിടിക്കരുത്
അതെ, എന്തെങ്കിലുമൊക്കെ ഒന്ന്
ഗൈസ്. അടിപൊളി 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 എക്സ്പീരിയൻസ്.
How was the experience?
ഇപ്പോഴും ഇതാ മുഖത്ത് കൂടെ കണ്ണിൽ കൂടെ ഒക്കെ വെള്ളം വീഴുന്നുണ്ടോ?
എനിക്ക് എനിക്ക് ആ, ഇനി അടുത്ത മഴ പെയ്യുന്നത് അഞ്ചര മണി.
നല്ല രസമുണ്ട് ഗൈസ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇനി അഞ്ചര മണിക്കുള്ള സീൻ നമുക്ക് ഇക്കൂനെ ഇറക്കി വിട്ട് നനയ്ക്കാം. അഞ്ചര മണി വരെ ഞങ്ങൾ ഇവിടെ ഉണ്ടെങ്കിൽ ഇനി ഇക്കൂനെ ഇറക്കി വിട്ട് നനയ്ക്കാം.
ഗൈസ്, ഇവിടെ ഒരു കുട്ടി ബ്രിഡ്ജും പിന്നെ രണ്ട് കുറച്ചുകൂടെ വലിയ രണ്ട് ബ്രിഡ്ജും ഉണ്ട് കേട്ടോ. നല്ല ആംബിയൻസ് ആണ്.
ഗൈസ്, ഞാൻ വാഷ്റൂമിൽ പോയിട്ട് ഇറങ്ങി വന്നപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു ഒറ്റ ഒന്നിനെ കാണാനില്ല ഗൈസ്. നാല് നാല് വഴിക്ക് പോയെന്ന് തോന്നുന്നു. മറ്റേ ഡോറയെ പോലെ ചോദിക്കേണ്ട അവസ്ഥയാണ്. നിങ്ങൾ കാണുന്നുണ്ടോ എൻ്റെ കൂടെ വന്ന ആ നാല് പേരെ? കാണുന്നുണ്ടെങ്കിൽ കാണുന്നുണ്ടെങ്കിൽ ഷൗട്ട് ചെയ്യൂ ബേബി ബേബി എന്ന് ഷൗട്ട് ചെയ്യൂ എന്ന് പറയേണ്ട അവസ്ഥയാണ് കേട്ടോ. ഞാനിവിടെയൊക്കെ തപ്പിത്തെരഞ്ഞ് നടക്കുന്നുണ്ട്. നല്ല സൺകിസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എന്തായാലും ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതുപോലെ യു എ ഇയിൽ ഒരുപാട് കാണാൻ പാകത്തിനുള്ള നല്ല നല്ല ലൊക്കേഷൻസ് ഉള്ള സ്ഥലങ്ങളുണ്ട്. ഞാൻ അതൊക്കെ നിങ്ങൾക്ക് കവറപ്പ് ചെയ്തിട്ട് ഇതുപോലെ വ്ളോഗ് എടുത്ത് കാണിച്ചു തരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. മോർ വീഡിയോസ് ഓഫ് ദുബായ് എന്ന് പറഞ്ഞിട്ട്. ഓൾമോസ്റ്റ് എല്ലാതും <laughs> ഞാൻ കുറേ കാലമായി യു എ ഇയിൽ വന്നിട്ട്, അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാതൊക്കെ ഞാൻ കണ്ടു കഴിഞ്ഞത് തന്നെയാണ്. പിന്നെ കുറച്ച് പുതിയ പുതിയ സംഭവങ്ങൾ ഇതാ ഇതുപോലെയൊക്കെ ഒന്നും ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ വരുന്നത്. പിന്നെ ഹെസ ബേബി ഉള്ളത് കൊണ്ട് അവളെ ഒരു വട്ടം കൂടി കാണിക്കാൻ വേണ്ടിയിട്ട്, I mean അവൾക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു വട്ടം കൂടി എല്ലാ സ്ഥലങ്ങളും ഒന്നുകൂടെ കാണേണ്ടി വരും. സോ അവൾക്ക് ഇങ്ങനത്തെ ഓരോരോ പുതിയ പുതിയ സ്ഥലങ്ങളിൽ പോകുന്നത്, പുതിയ പുതിയ കാഴ്ചകൾ കാണുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. നോക്ക്, ഇതിൻ്റെ ഉള്ളിൽ പാർക്കിംഗ് ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ. ഫ്രീ പാർക്കിംഗ് ഏരിയ ആണത്.
എന്തായാലും ഈ ഒരു സ്ഥലത്ത് നിങ്ങളെല്ലാവരും എന്തായാലും വരണം എന്ന് ഞാൻ പറയുന്നതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ആംബിയൻസ്, ആ ഒരു ബാക്ക്ഗ്രൗണ്ടൊക്കെ നല്ല രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഹെസമോളെ നിർത്തിയിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനുള്ള തത്രപ്പാടിലാണ് ഞാനും ഇക്കുമൊക്കെ. കുറച്ച് അറബികളെ ഇങ്ങനെ ഒരുമിച്ച് കന്തൂറയിൽ ഇങ്ങനെ ഹെസ ബേബി കണ്ടപ്പോൾ അവളിങ്ങനെ ഒളിച്ച് നിൽക്കുന്ന സീനാണ് കാണുന്നത്. അവളുടെ വിചാരം അവളിങ്ങനെ കണ്ണു പൊത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവളെ ആർക്കും കാണാൻ പറ്റത്തില്ല എന്നാണ്. പക്ഷേ നമ്മളെല്ലാവർക്കും അവളെ കാണാൻ പറ്റും എന്നുള്ളത് നമുക്കല്ലേ അറിയുള്ളൂ. അവളുടെ ആ കുഞ്ഞു ബുദ്ധിയിൽ അവൾ വിചാരിക്കുന്നത് അവൾ കണ്ണു പൊത്തുമ്പോൾ അവൾക്കാരെയും കാണാൻ പറ്റാത്തതുപോലെ തന്നെ അവളെയും ആരും കാണുന്നില്ല എന്നാണ് അവളുടെ വിചാരം. എന്തായാലും അവിടെയൊക്കെ ഇങ്ങനെ ഓടി കളിച്ച് നടക്കുന്നുണ്ടായിരുന്നു. ഹെസ ബേബിക്ക് ഈ ഒരു ആംബിയൻസ് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് എനിക്ക് എനിക്ക് വിശ്വസിക്കാനാണ് ഇഷ്ടം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഹാപ്പി ആയിട്ട് അവൾ അവിടെ ഫുള്ള് ഇങ്ങനെ നടന്ന് ഓടി നടന്ന് എക്സ്പ്ലോർ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു ചെടിക്ക് ഇവിടെ ഇങ്ങനെ വെള്ളം വീഴുന്നൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് അവളിങ്ങനെ വന്ന് നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. എന്തായാലും നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് കണ്ടപ്പോൾ ഞാനവിടെ കുറ്റിയടിച്ചു ഗൈസ്. എന്തിനാണ്, കുറച്ച് നല്ല ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല ബാക്ക്ഗ്രൗണ്ടാണ്. എനിക്ക് ഈ ഒരു ഷെയ്ഡ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഗോൾഡും ഗ്രീനും വരുന്നൊരു ആംബിയൻസ്. എന്തായാലും ഹെസ ബേബിനെ ഞാനിങ്ങനെ വിളിച്ച് എൻ്റെ അടുത്ത് നിർത്താൻ വേണ്ടി ഞാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവൾ അവിടെ എക്സ്പോ എക്സ്പ്ലോർ ചെയ്യുന്നതിൻ്റെ തിരക്കിലായിരുന്നു കേട്ടോ ഗൈസ്. എൻ്റെ കൂടെ ഇങ്ങനെ ഫോട്ടോസും വീഡിയോസൊന്നും എടുക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും അവളുടെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈലിൽ നിങ്ങൾക്ക് കുറച്ചധികം ഫോട്ടോസും വീഡിയോസൊക്കെ ഉടനെ തന്നെ ഞാൻ തരുന്നതായിരിക്കും. അപ്പോൾ എങ്ങനെയുണ്ട് ഹെസ ബേബിക്ക് സൺഗ്ലാസ് വെക്കുന്നതാണ് കേട്ടോ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. Thank you so much for watching.